നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത വിഷയം കൊടുമ്പിരി കൊള്ളുകയാണ്. KERALA ത്തിലെ CONGRESS ഉകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം ക്രിസ്ത്യാനി പ്രേമത്താൽ പുളകിതരായിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ മതപരിവർത്തനം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു കാര്യമല്ല. അത് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഈ കമ്മ്യൂണിസ്റ്റുകാർക്കും CONGRESS ഉകാർക്കും BJPക്കാർക്കും എല്ലാവർക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ മതപരിവർത്തനമുണ്ട്, കൺവേർട്ടഡ് CHRISTIAN എന്ന് പറഞ്ഞ് ആ ലിസ്റ്റ് തന്നെയുണ്ട്. അപ്പൊ നമുക്ക് അറിഞ്ഞുകൂടെ അത് ഉള്ള കാര്യമാണെന്നുള്ളത്. അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും ഇപ്പൊ ഹിന്ദു വിഭാഗത്തിലെ തന്നെ അൺടച്ചബിലിറ്റിയും ജാതീയതയും എല്ലാം ഒരു പരിധിവരെ ഈ ഒരു മതപരിവർത്തനത്തിന് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ഇപ്പോഴുണ്ടായ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ അതിലെന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ, നിയമപരമായുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ വാർത്ത വന്ന ഉടനെ തന്നെ അങ്ങ് പ്രതികരിക്കുകയാണ്, ഇത് ഇവിടെ ന്യൂനപക്ഷങ്ങൾ ഇവിടെ സുരക്ഷിതരല്ല എന്ന രീതിയിൽ. കാരണം ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഇതിൽ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്ന് സ്ഥാപിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിനെ പോലും ഇവർ ക്രൂരമായി തന്നെ വിമർശിക്കുന്നുണ്ട്. അപ്പോ ഇത് ശരിക്കും എന്തിനു വേണ്ടിയാണ് ഈ ഒരു നയം ഇവർ സ്വീകരിക്കുന്നത്?
യഥാർത്ഥത്തിൽ CPM-ന്റെ ഇപ്പോഴത്തെ പ്രേമത്തിന്റെ അടിസ്ഥാനം മനസ്സിലായല്ലോ. CONGRESS ഉകാരോട് ചേർന്ന് നിൽക്കുന്നവരാണ് KERALA ത്തിലെ ക്രൈസ്തവർ കൂടുതലും. ഇവർ കഴിഞ്ഞ കുറെ നാളുകളായി മറ്റ് ഇസ്ലാമിസ്റ്റുകളുടെ വോട്ടുകൾ നേടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം മതവിഭാഗത്തിന്റെയും ഇസ്ലാമിസ്റ്റുകളുടെയൊക്കെ വോട്ട് നേടാനുള്ള തീവ്ര ശ്രമം നടത്തി അവരെ ഇങ്ങനെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തീയ സഭ ഒട്ടൊക്കെ അകന്നു നിൽക്കുന്നു എന്ന തോന്നലുണ്ടാവുന്നു. BJPയോട് ക്രിസ്തീയ സമൂഹത്തിനുള്ള വെറുപ്പും ദേഷ്യവും ഒക്കെ മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി അത്തരത്തിലുള്ള ചില നീക്കുപോക്കുകൾ, തൃശ്ശൂരെ സുരേഷ് ഗോപിയുടെ വിജയമൊക്കെ അത് കാണിക്കുന്നത് തന്നെയാണ്. സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ അത്തരത്തിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ആ ക്രിസ്തീയ വിഭാഗത്തിന്റെ മാത്രമല്ല, സുരേഷ് ഗോപിക്ക് എനിക്ക് തോന്നുന്നു സ്ത്രീകളുടെ വോട്ടുകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ അതിലുണ്ട്. ഇവിടെ നോക്കൂ, ഇപ്പോ രണ്ട് കന്യാസ്ത്രീകൾ അവിടെ പിടിക്കപ്പെടുന്നു. പിടിക്കപ്പെടുമ്പോൾ തന്നെ ഇവിടുത്തെ എല്ലാവർക്കും, ഇവിടുത്തെ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും പിന്നെ ഒന്നും പരിരക്ഷയില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളോട് വളരെ വലിയ സ്നേഹം ഇപ്പോഴത്തെ CPM-നും CONGRESS ഇനും ഒക്കെ ഉണ്ടാകുന്നു. അവിടെ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുന്നത് തന്നെ CONGRESS ഉകാരുടെ കാലത്താണ്. അപ്പൊ എത്രമാത്രം ഭീതിതമായ അവസ്ഥയാണ് CONGRESS ഉകാർ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരണമെങ്കിൽ അവിടുത്തെ മതപരിവർത്തനം എത്ര ഭീതിതമായ അവസ്ഥയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 2020 ഡിസംബർ 20 ഒരു CHRISTIAN പുരോഹിതനെയും 3 പാസ്റ്റർമാരെയും അവിടെ അറസ്റ്റ് ചെയ്തിരുന്നു. മതമാറ്റ നിരോധന നിയമത്തിന്റെ, മതപരിവർത്തനത്തിന്റെ പേരിലാണ്, നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അന്ന് ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഇവിടെ ഉണ്ടായില്ല. കാരണം അന്ന് അവിടെ ഛത്തീസ്ഗഡിൽ CONGRESS സർക്കാരായിരുന്നു, BJP അല്ല, അന്ന് CONGRESS ആയിരുന്നു സർക്കാർ എന്നുള്ളത് കൊണ്ട് ഇവിടെ പത്രങ്ങളിൽ വാർത്ത പോലും വന്നില്ല. ഇനി നോക്കൂ, ഇവരുടെ ക്രിസ്തീയ പ്രേമത്തെക്കുറിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഇവിടുത്തെ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന എന്താണെന്ന് ക്രിസ്തീയ സമൂഹത്തിന് അറിയാം. പിന്നെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ, ഇപ്പൊ ഒരു ഹിന്ദു ആയ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു, ഇപ്പൊ എന്നെ നാളെ എന്തെങ്കിലും ഒരു കേസിൽ അറസ്റ്റ് ചെയ്താൽ അത് ഹൈന്ദവ വിഭാഗത്തിനെതിരെയാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഞാൻ ചെയ്ത ക്രിമിനൽ ആക്ടിവിറ്റി കൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിനും എന്തിനാണ് ഒരു വിഭാഗത്തെ കരുവാക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഇവിടെ രണ്ട് കന്യാസ്ത്രീകളെ അത്തരത്തിൽ ഹ്യൂമൻ ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യുമ്പോൾ ആ സ്ഥലത്തിന്റെ പ്രത്യേകത തന്നെ വലിയ പ്രത്യേകതയാണ്. അവിടെ ഒരു ആ സ്ഥലത്ത് പോകാനും ആൾക്കാർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലമാണ്. അവിടെ നക്സൽ സ്വാധീനമുള്ള മേഖലകളാണ്. അപ്പോൾ നക്സൽ സ്വാധീനമുള്ള മേഖലകളിലേക്ക് അവിടെ അത്രയും ബന്ധമുള്ളവർക്ക് മാത്രമേ അവിടെ നിന്നൊരു ആക്സസ് ഉണ്ടാക്കാൻ പോലും കഴിയുകയുള്ളൂ. അവിടെ നിന്ന് 3 പെൺകുട്ടികളെ ഒരു രേഖയും ഇല്ലാതെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. നാരായൺപൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരാൾ കൊണ്ടുവരുന്നു. അവിടെ നിൽക്കുന്ന TTR ഈ രേഖകളും മറ്റേ ട്രെയിനിൽ പോകാൻ വന്നാണോ എന്ന് വെച്ചിട്ട് അന്വേഷിക്കുന്നു. അപ്പോൾ ഒരു രേഖയും ഇവരുടെ കയ്യിലില്ല. കന്യാസ്ത്രീകൾ വരുമെന്ന് പറയുന്നു. സംശയം തോന്നിയ TTR അവരെ വിവരം അറിയിക്കുന്നു. അങ്ങനെയാണ് ഇതൊരു കേസായി മാറുന്നത്. റെയിൽവേ പോലീസ് കേസെടുത്ത ശേഷം അങ്ങോട്ട് മറ്റ് പോലീസിന് കൈമാറുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇത്രയും പ്രൊസീജിയർ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും പ്രൊസീജിയർ നടന്നു കഴിഞ്ഞ ഒരു കാര്യത്തിൽ അവിടെ ഒരു അന്വേഷണം നടത്തട്ടെ. സത്യസന്ധനാണെങ്കിൽ ആർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പൊ എന്നെ എന്ത് കേസും ആരോപിച്ച് അറസ്റ്റ് ചെയ്തോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എനിക്കറിയാം ഞാൻ സത്യസന്ധയാണ്, എന്നെ കുരുക്കാനുള്ള ഒന്നും അതിനകത്തില്ല എന്നറിയുന്നതുകൊണ്ട് ഇപ്പൊ മതപരിവർത്തന നിരോധന നിയമമോ ഏതെങ്കിലും നിയമമൊക്കെ എടുത്ത് ചെയ്താലും നാളെ എനിക്കത് നിയമപരമായ പരിരക്ഷയിലൂടെ രക്ഷപ്പെട്ടു വരാൻ കഴിയുമെന്ന് എനിക്കറിയാം. കാരണം അതിലൊന്നും 1% പോലും നമ്മുടെ കയ്യിൽ തെറ്റില്ല. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ നിയമപരമായ പ്രൊസീജിയർ പൂർത്തിയാക്കി അതൊന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു അവകാശമില്ലേ? അപ്പോൾ അതില്ലാതാക്കിക്കൊണ്ട് പെട്ടെന്ന് ചാടിക്കേറി പ്രതികരിച്ച് പെട്ടെന്ന് ഇവിടുത്തെ എല്ലാവരും റോഡിലിറങ്ങി, ഇവിടുത്തെ മുഴുവൻ സഭകളും റോഡിലിറങ്ങുന്നു, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് അതൊരു രാഷ്ട്രീയപരമായി തന്നെ ഒരു രാഷ്ട്രീയപരമായ ഇളക്കത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ കഴിയും. ഇവിടെ നോക്കൂ, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ക്രിസ്തീയ സമൂഹത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിന് കഴിഞ്ഞ ഇടകളിലുണ്ടായ പ്രശ്നങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതാണ്ട് മുനമ്പത്ത് 640 കുടുംബങ്ങളെയാണ് കുടിയൊഴിപ്പിക്കാനുള്ള പ്രശ്നമുണ്ടായത്. അന്ന് KERALA ത്തിലെ 140 MLA-മാരും ഒരുമിച്ച് നിയമസഭയിൽ പ്രമേയം പാസാക്കുകയായിരുന്നു മുനമ്പവുമായി ബന്ധപ്പെട്ട്. അവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മുനമ്പം വിഷയത്തിൽ ആകെ BJP മാത്രമാണ് അതിലൊരു കൃത്യമായ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് നിന്നത്. ഇനി അടുത്ത് ഈരാറ്റുപേട്ടയിലുണ്ടായ പ്രശ്നങ്ങൾ. ഈരാറ്റുപേട്ടയിൽ ഒരു പള്ളിയിലച്ഛൻ്റെ അടുത്തേക്ക് അയാളെ ഉപദ്രവിക്കാൻ പോകുന്ന ശ്രമങ്ങൾ, ആ ശ്രമത്തിൽ ഏത് വിഭാഗമാണെന്ന് പോലും പറയാനുള്ള, അല്ലെ ആരാണ് പ്രതികളെന്ന് പറയാനുള്ള ഒരു തന്റെ ഇടം പോലും KERALA ത്തിലെ മാധ്യമങ്ങൾക്കോ KERALA ത്തിലെ മറ്റുള്ളവർക്കോ KERALA ത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഉണ്ടായിട്ടുണ്ടോ? നോക്കൂ, അടുത്തത് പാലാ ബിഷപ്പിന് നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ബിഷപ്പിന്റെ അരമനയിലേക്ക് ചെല്ലാനും അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കാനുമുള്ള ശ്രമം ഉണ്ടായില്ലേ? ഇനി പശ്ചിമ ബംഗാളിൽ നടക്കുന്ന അക്രമങ്ങളെ കുറിച്ച് എന്താണ് ഇവരെ ഒരു അക്ഷരം മിണ്ടാത്തത്? പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത സംഭവങ്ങൾ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടില്ല, എന്താണ് മിണ്ടാത്തത്? ഇനി അടുത്തത് ബംഗ്ലാദേശിൽ നടക്കുന്ന വംശഹത്യ, അതിനെക്കുറിച്ച് എന്താണ് മിണ്ടാത്തത്? പാൽഹാറിൽ നടക്കുന്ന സന്യാസികളുടെ നടന്ന പാൽഘാറിലെ സന്യാസിമാരെ കൊന്നതടക്കമുള്ള വിഷയങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? കാരണം സംഘടിതരല്ല, വോട്ട് ബാങ്ക് സംഘടിതരല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ ക്രിസ്തീയ സമൂഹത്തിന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ക്രിസ്തീയ സമൂഹം ഇവരോട് അകന്നു നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് CPM ഇവിടെ കള്ളക്കളി കളിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമല്ലേ നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതുമായി ബന്ധപ്പെട്ട്. അദ്ദേഹത്തെ ക്രിസ്തീയ സമൂഹം പോലും അദ്ദേഹത്തിനോടൊപ്പം നിന്നോ? എന്തുകൊണ്ടാണ് നിൽക്കാതിരുന്നത്? അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? അറിയാതെ ചെയ്തു പോയി, അറിയാതെ എഴുതിപ്പോയ ഒരു വാക്കിന്റെ പേരിൽ അദ്ദേഹത്തിന് ജീവിതം നഷ്ടപ്പെട്ടു, ഭാര്യ നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു. എന്തൊക്കെയാണ് നഷ്ടങ്ങൾ അദ്ദേഹത്തിനുണ്ടായത്? ആരാണ് അദ്ദേഹത്തോടൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ളത്? ഇവിടെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇത് വെറും ഒരു പ്രീണനത്തിനപ്പുറത്തേക്ക് ഒരു കാര്യവുമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ആ പ്രീണനത്തിന്റെ വെട്ടിൽ ഒരു പക്ഷേ BJP സംസ്ഥാന അധ്യക്ഷൻ വീണുപോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അവർ കുഴിച്ച കുഴിയിൽ വീണുപോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് എനിക്ക് ഒരു എതിർപ്പുമില്ല. ആ അഭിപ്രായത്തോട് അദ്ദേഹം അവിടെ പോകണം, ഡെലിഗേഷൻ വിടണം, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗം ചെയ്യണം, നിയമപരമായ പരിരക്ഷ നൽകാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം, അവർ സത്യസന്ധരാണെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള നീക്കം ഉണ്ടാകണം, ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവിടെ പോയത് ഇവർ വെറും നിഷ്കളങ്കരല്ല, അല്ല, അവർ വെറും നിഷ്കളങ്കത കൊണ്ട് മാത്രമാണ്. ഏതായാലും അവർ പോയവർ നിഷ്കളങ്കരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം, അത് അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത് വളരെ തെറ്റായി പോയി എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഏതായാലും ഒരു കാര്യം ശരിയാണ്, ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ കോണുകളിൽ നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഇപ്പോൾ CPM-ഉം CONGRESS ഉം ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്നാണ് ഡെലിഗേഷൻ അവിടത്തേക്ക് എത്തിച്ചേർന്നത്, എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുന്നത്, എത്ര പെട്ടെന്നാണ് അവർ ആ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുന്നതെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യവും അത് തന്നെയാണ്. ഇടയ്ക്ക് പ്രീത മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, പരിവർത്തിത ക്രൈസ്തവരെ പറ്റി. അതായത് ഹിന്ദു സമൂഹത്തിലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ജാതീയത അനുഭവിക്കുന്നവരാണ് പലപ്പോഴും മതം മാറി പോയിട്ടുള്ളത് എന്ന് പറയുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പരിവർത്തിത ക്രൈസ്തവർക്ക്, എനിക്കറിയാം എന്റെ നാട്ടിലുണ്ട് പരിവർത്തിത ക്രൈസ്തവർക്ക് പ്രത്യേക പള്ളിയാണ്. അവരെ മറ്റുള്ള പള്ളിയിലോ അല്ലെ അവരുടെ കുടുംബങ്ങളിലെ വിവാഹങ്ങളിലോ ഒന്നും അവർക്ക് ഒരു പരിവർത്തിത ക്രൈസ്തവർക്ക് മറ്റുള്ളവരെ വിവാഹം കഴിക്കാൻ കഴിയില്ല. പരിവർത്തിത ക്രൈസ്തവരെ തന്നെയാണ് അവർ വിവാഹം കഴിക്കുന്നത്, അല്ലാതെ മറ്റു ക്രൈസ്തവരെ വിവാഹം കഴിക്കാൻ അവർ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് പോയി ഇവിടെ മതത്തിന്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോയവർക്ക്, പരിവർത്തക ക്രൈസ്തവർക്ക് എന്താണ് ലഭിച്ചിട്ടുള്ളത്? എന്തെങ്കിലും ഒരു ചെറിയ സൈക്കിളോ ഏതെങ്കിലും ഒരു ചെറിയ സാമ്പത്തിക സഹായമോ ആദ്യഘട്ടത്തിൽ കിട്ടുമെന്നതിനപ്പുറത്തേക്ക് സ്വന്തം സ്വത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പലരും അങ്ങോട്ട് പോകുന്നുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യവുമാണ്. അപ്പോ അവരെ കൂടി പലരും തിരിച്ചറിഞ്ഞ് തിരിച്ച് സ്വന്തം സ്വത്വത്തിലേക്ക് മടങ്ങി വന്നിട്ടുള്ളവരുമുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ഈ കാലാകാലങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന മതപരിവർത്തനം, ആ മതപരിവർത്തനം വലിയ വിഷയം തന്നെയാണ്. ഇന്നിപ്പോ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ പറയുന്ന വളരെ കൃത്യമായ കാര്യം തന്നെയാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളത് സാമൂഹിക യാഥാർത്ഥ്യമാണ്. എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് മതപരിവർത്തനം നടത്താൻ, അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് ആദ്യഘട്ടത്തിൽ ഇവർ എന്ന വളരെ ലൈറ്റായിട്ട് എന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടന്നൊരു സമയത്ത് വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നു. എന്റെ വീട്ടിലേക്ക് പാസ്റ്റർമാർ കയറി വന്നു. അപ്പോ എന്റെ അച്ഛൻ പറഞ്ഞു, ഇരിക്കൂ, പ്രാർത്ഥിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ഇരിക്കൂ എന്ന് പറഞ്ഞു. നിലവിളക്ക് കത്തിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ നിലവിളക്കിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കില്ല ഞങ്ങളെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ പ്രാർത്ഥിക്കാമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കോളൂ, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കല്ലേ വന്നേ പ്രാർത്ഥിക്കാൻ, അപ്പൊ പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കോളൂ എന്ന് എന്റെ അച്ഛൻ പറഞ്ഞു.
അപ്പോഴാണ് അവർ ഇറങ്ങിപ്പോയത്. അപ്പൊ ഇങ്ങനെ ലഘുലേഖകൾ, ഞാൻ മ്യൂസിയത്തിൽ നടക്കാൻ പോകുമ്പോൾ സ്ഥിരമായി ലഘുലേഖകളുമായി സ്ത്രീകൾ അവിടെ വരാറുണ്ട്. അപ്പോ അതുപോലെ മെഡിക്കൽ കോളേജുകളിൽ, KERALA ത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ, കാരണം ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്ന സമയമായിരിക്കും അവർ, പഠിക്കാനും അവരുടെ മാനസിക നിലയിലൊക്കെ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ക്യാൻസർ സെന്ററുകളിൽ, ജയിലുകളിൽ, KERALA ത്തിലെ ജയിലുകളിൽ സുവിശേഷം പറയാൻ പോകുന്ന ആൾക്കാരെ എനിക്കറിയാം. ജയിലുകളിൽ മുഴുവൻ ഇങ്ങനെയാണ് സുവിശേഷം പറയാനകത്ത് ആൾ കയറുന്നുണ്ട്. അപ്പോ ഇത് മതപരിവർത്തനം നടത്താനും ഇത്തരത്തിൽ സുവിശേഷം പറയാനുമുള്ള ശ്രമങ്ങൾ അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. ആ കാര്യം അതാണ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഹൈന്ദവ സംഘടനകൾ. അതിനെ ഈ ജാതീയവൽക്കരിക്കാനോ അല്ലെങ്കിൽ അതിനെ ഏതെങ്കിലും തരത്തിൽ മോശമായി ചിത്രീകരിക്കാനോ ഒക്കെയുള്ള ശ്രമം നടത്തുന്ന ഇഷ്ടമില്ല. ആരെങ്കിലും ഇപ്പോൾ ഒരാൾ ഒരു പ്രസംഗം കേട്ടു, അല്ലെങ്കിൽ ഒരാൾ ഒരു വിശ്വാസത്തിൽ അഡിക്റ്റായി, ആ വിശ്വാസത്തിൽ അഡിക്റ്റായി പൊക്കുന്നവർ പൊക്കോട്ടെ, അങ്ങനെയുള്ളവർ നിർബന്ധിതമായി അല്ലെങ്കിൽ കയറിയിറങ്ങി അവരുടെ മനസ്സിൽ മാറ്റം വരുത്തി അത്തരത്തിലുള്ള മതപരിവർത്തന ശ്രമങ്ങളെയാണ് നമ്മൾ തടയുന്നത്. ഇവിടെ എത്ര പെൺകുട്ടികളാണ് ഇപ്പോ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ, ലവ് ജിഹാദ് ഇല്ല എന്നെല്ലാവരും പറയും, പക്ഷെ എത്ര പെൺകുട്ടികളാണ് ഈ അടുത്ത കാലത്തല്ലേ ഇതിൽ കുറച്ചൊരു മാറ്റം വന്നിട്ടുള്ളത്. അടുത്ത കാലത്ത് മാറ്റം വരാൻ കാരണം ഈ പോപ്പുലർ ഫ്രണ്ടിന് പബ്ലിക്കായി രംഗത്തിറങ്ങാൻ കഴിയാത്തത് കൊണ്ടല്ലേ. പോപ്പുലർ ഫ്രണ്ടിന് മറ്റേ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൗകര്യം ചെയ്തു കൊടുക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരാണ്. അവരാണ് കോടതിയുടെ മുന്നിൽ വന്ന് ഈ കുട്ടികളെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു സംഘടിതമായ ശ്രമം എല്ലാ ഘട്ടങ്ങളിലും മതം മാറ്റവും മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുണ്ട്. ആ ശ്രമത്തെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അത് മതപരിവർത്തന നിയമം മൂലം നിരോധിച്ച ഒരു സ്ഥലത്ത് അത് കൂടുതൽ കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുകയുമാണ്. അവിടെ CONGRESS ആണ്, ഛത്തീസ്ഗഡിൽ CONGRESS ആണ് ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് CONGRESS കൂടുതൽ വർത്തമാനമൊന്നും പറയാനും കേക്ക് മിക്സിങ്ങിനെ കുറിച്ചൊക്കെ ഷാഫി ഇന്നലെ പറയുന്നത് കേട്ടു. ഏതായാലും ഷാഫി അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയാനൊന്നും ശ്രമിക്കേണ്ട. നിങ്ങളുടെ സർക്കാരിന്റെ കാലത്തും അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.